പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. News update. കൗമാരക്കലയുടെ സുവർണ കിരീടം തൃശൂരിന്. ഇരുപത്തിയാറ് വർഷങ്ങൾക്കിപ്പുറമാണ് തൃശൂർ സ്വർണ്ണക്കപ്പിൽ മുത്തമിടുന്നത്. കൗമാരക്കലയുടെ കനകകിരീടം വീണ്ടും കലയുടെ തലസ്ഥാനമായ തൃശൂർ സ്വന്തമാക്കിയിരിക്കുന്നു. അവസാന മത്സരം വരെ നീണ്ട പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് പാലക്കാടിനെ മറികടന്ന് കിരീട നേട്ടം. ഒരൊറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് തൃശൂർ പാലക്കാടിനെ മറികടന്നത്. തൃശൂരിന് ആയിരത്തി എട്ട് പോയിന്റും പാലക്കാടിന് ആയിരത്തി ഏഴ് പോയിന്റുമാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരു ടീമുകളും നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റുമായി ഒപ്പത്തിനൊപ്പമായിരുന്നു. ഹയർ സെക്കൻഡറിക്കാരാണ് തൃശൂരിന്റെ രക്ഷയ്ക്കെത്തിയത്. ഹയർ സെക്കൻഡറിയിൽ തൃശൂരിന് അഞ്ഞൂറ്റി ഇരുപത്തിയാറും പാലക്കാടിന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റുമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലം കലോത്സവത്തിലാണ് തൃശൂർ അവസാനമായി സ്വർണ്ണക്കപ്പ് നേടിയത്. തൃശൂരും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഒടുവിൽ എല്ലാ മത്സരങ്ങളും ഔദ്യോഗികമായി അവസാനിച്ചപ്പോൾ ഒരു പോയിന്റ് കൂടുതൽ നേടി തൃശൂർ കപ്പ് സ്വന്തമാക്കുകയായിരുന്നു. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന വിശേഷണം പേറുന്ന തൃശൂർ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൊല്ലം കലോത്സവത്തിലാണ് തൃശൂർ ഇതിനു മുമ്പ് ജേതാക്കളായത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കണ്ണൂരിന് ആയിരത്തി മൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇരുപത്തിയൊന്ന് വർഷം കിരീടം കുത്തകയാക്കി റെക്കോർഡിട്ട കോഴിക്കോടിന് നാലാം സ്ഥാനമേ ഉള്ളൂ. ആയിരം പോയിന്റാണ് കോഴിക്കോടിന് നേടാനായത്. സ്കൂളുകളുടെ വിഭാഗത്തിൽ Palakkad Alathur B S G Gurukulam higher secondary സ്കൂളാണ് ഒന്നാമത്. നൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റോടെ ബഹുദൂരം മുന്നിലാണ് അവർ. തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറിയാണ് രണ്ടാമത്. Idukki M K N M H S സ്കൂളാണ് മൂന്നാമത്. സമാപന ചടങ്ങിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരങ്ങളായ ടൊവിനോ തോമസും ആസിഫ് അലിയും അതിഥികളായി. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.